ദേശീയപാത നൂറ്റി എൺപത്തിമൂന്നിൽ കുട്ടിക്കാനത്തിന് സമീപം ബൈക്ക് റോഡിൽ തെന്നി വീണ് യുവാവിന് ദാരുണാന്ത്യം. കുട്ടിക്കാനം മരിയൻ കോളേജിൽ ഒന്നാം വർഷ ബി എസ് സി ഫിസിക്സ് വിദ്യാർത്ഥിയും അണക്കര സ്വദേശിയായ പ്ലാമൂട്ടിൽ അജയ് പതിനെട്ടാണ് കുട്ടിക്കാനം എം ടി തോമസ് വളവിന് സമീപമുണ്ടായ അപകടത്തിൽ മരണമടഞ്ഞത്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. അജയ് ഓടിച്ചിരുന്ന ബൈക്കിന്റെ നിയന്ത്രണം വിട്ട് റോഡിലേക്ക് തന്നെ മറിയുകയായിരുന്നു. എതിരെ വന്ന ബൈക്കിലും തട്ടുകയുണ്ടായി. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ അതുവഴി വന്ന ബസ്സിൽ നിന്നാണ് ലഭ്യമായത്. ബൈക്കിൽ നിന്നും തെന്നി വീണ അജയുടെ തല അതിശക്തമായി റോഡിലിടിച്ചതാവാം മരണകാരണം എന്ന് പ്രാഥമിക നിഗമനം. പീരുമേട് പോലീസ് സ്ഥലത്തെത്തി വേണ്ട മേൽനടപടികൾ സ്വീകരിച്ചു. അജയുടെ മൃതശരീരം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി പീരുമേട് താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് ഇടുക്കി മെഡിക്കൽ കോളേജിലേക്കും മാറ്റിയിരിക്കുകയാണ്. അജയ്ക്കൊപ്പം സഞ്ചരിച്ചിരുന്ന വിദ്യാർത്ഥിയെ ഗുരുതര പരിക്കുകളോടെ കോട്ടയത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News bureau, Peermade live.